എപ്പോഴെങ്കിലും ഇങ്ങനെയൊന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഇവിടെ നിന്ന് അങ്ങോട്ടൊരു നൂറ് കൊല്ലം കഴിഞ്ഞാൽ ഒരു രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ആകുമ്പോഴേക്കും നമ്മൾ ഒരാൾ പോലും ജീവിച്ചിരിക്കില്ല അല്ലേ? നമുക്ക് ഒരു പരിചയമില്ലാത്ത ആൾക്കാരാവും നമ്മുടെ വീട്ടിൽ താമസിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ മക്കൾ നമ്മുടെ വീടൊക്കെ ഇടിച്ചു പൊളിച്ച് വേറെ വീട്ടുണ്ടാക്കിയിട്ടുണ്ടാവും. നമ്മൾ ഒരുപാട് ലോണും കടമൊക്കെ വാങ്ങി കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ സ്വപ്ന വീടാണെന്ന് ഓർമ്മ വേണം. അതുമാത്രമല്ല, ഇന്ന് നമ്മുടേതാണെന്ന് പറയുന്ന അല്ലെങ്കിൽ നമ്മൾ കൈവശം വയ്ക്കുന്ന എല്ലാ സാധനങ്ങളും മറ്റാരുടെയെങ്കിലും ആയിട്ടുണ്ടാവും, കുറെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും. അതൊന്നും വേണ്ട, നമ്മുടെ പിൻതലമുറയിൽ വരുന്ന എത്ര പേര് നമ്മൾ ഓർക്കും, ഇങ്ങനെ ഒരാൾ ഇവിടെ ജീവിച്ചിരുന്നുവെന്ന അറിവുണ്ടാകും. നമുക്കറിയോ, നമ്മുടെ മുത്തച്ഛന്റെ അച്ഛന്റെ പേര് വെച്ചാൽ നമ്മൾ എത്ര പേർക്ക് പറയാൻ കഴിയും? നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഓർക്കും. ചിലപ്പോൾ നമ്മുടെ ഒരു ഫോട്ടോ ചുമരിൽ തൂങ്ങും. ഒരു പത്തോ ഇരുപതോ മുപ്പതോ കൊല്ലം കഴിഞ്ഞാൽ ആ ഫോട്ടോയും അവിടെ മാറും. നമ്മളും സാവധാനം വിസ്മൃതിയിലേക്ക് മായും. ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള ഓട്ടത്തിനിടയിൽ അല്ലെങ്കിൽ ഒരുപാട് കാശുണ്ടാക്കാനുള്ള ഓട്ടത്തിനിടയിൽ അതിനിടയിൽ വരുന്ന നൂറായിരം പ്രശ്നങ്ങൾക്കിടയിൽ ഒരു മിനിറ്റ് ഇതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, നമ്മൾ ഇന്ന് ചിന്തിച്ച് ടെൻഷൻ അടിക്കുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്രശ്നങ്ങളും ഒരു കാര്യമില്ലാതെ ടെൻഷൻ അടിക്കുന്നതാണെന്ന്. ഇന്ന് നമ്മുടെ ഉറക്കം കളയുന്ന എല്ലാ കാര്യങ്ങളും ഒരു അഞ്ചു കൊല്ലം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഒരു കാര്യമില്ലാതെ ഉറക്കം കളഞ്ഞാണെന്ന്. കുറച്ച് കാലങ്ങളെ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുള്ളൂ. അത് ആവശ്യമില്ലാത്ത ദേഷ്യവും വാശിയും പ്രതികാരവും മത്സരമൊക്കെ ആയി നശിപ്പിക്കാതെ സന്തോഷമായി ജീവിക്കാനും അതിനുകൂടെ മറ്റുള്ളവരെ കൂടി സന്തോഷിപ്പിക്കാനും നമുക്ക് ശ്രമിച്ചുകൂടെ അല്ലേ?